easter ദിനത്തിൽ ഇങ്ങനെ വിരുന്നുകാരുടെ ഒഴുക്കായിരിക്കും അല്ലേ വീട്ടില്? അപ്പോ പള്ളിയിൽ നിന്നൊക്കെ മടങ്ങിയെത്തിയവർ ഇനി ഭക്ഷണം ഒരുക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോ easter രുചിവിശേഷങ്ങളുമായി kottayam ചിങ്ങവനത്ത് നിന്ന് ഷിനോജ് ജസ്റ്റി നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. അതിലേക്ക് ഷിനോജ്, എങ്ങനെയാണ് ആഘോഷമൊക്കെ? ഈസ്റ്ററിന് പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചെത്തിയോ? എന്തൊക്കെ വിഭവങ്ങളാണെന്ന് പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നത്?
ജയലക്ഷ്മി, ഞാനിപ്പോൾ ഉള്ളത് kottayam ചിങ്ങവനത്താണ്. ചിങ്ങവനത്തെ ജോബിച്ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മൂക്കിലേക്ക് ചിക്കനും ബീഫും പോർക്കും താറാവും ഒക്കെ ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. എന്തായാലും ഇവിടെ ഈ വീട്ടുകാരൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഒരു പരമ്പരാഗത ക്രിസ്ത്യൻ കുടുംബമാണ്. 80 വയസ്സുള്ള അമ്മച്ചി മുതൽ 2.5 മാസമുള്ള ആയിട്ടുള്ള കുഞ്ഞ് വരെ ഇവിടെ ഈസ്റ്ററിൻ്റെ ആഘോഷത്തിലാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് easter ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടാ, ഭക്ഷണമൊക്കെ റെഡിയായോ?
ആ, ഭക്ഷണമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
എന്തൊക്കെയാ ഉള്ള സ്പെഷ്യൽ? എന്തൊക്കെയാ?
പോർക്കുണ്ട്, ചിക്കനുണ്ട്, താറാവുണ്ട്, ബീഫുണ്ട്, എല്ലാം ഉണ്ട്. കപ്പ ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് ഹോട്ടലൊന്നും അല്ലല്ലോ അല്ലേ? 80 വയസ്സുള്ള അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്തുവാ?
ഏലുക്കുട്ടി.
ഏലിക്കുട്ടി. ഈസ്റ്ററൊക്കെ എങ്ങനെയാ?
easter കെങ്കേമോ.
കെങ്കേമ അടിച്ച് പൊളിക്കുവാ. നോമ്പൊക്കെ എടുത്തായിരുന്നോ?
നോയമ്പെടുത്തു.
ഇപ്പൊ ഇന്ന് നോമ്പ് കാലത്ത് കഴിക്കാൻ പറ്റാതിരുന്ന കുറെ സാധനങ്ങൾ അതൊക്കെ എല്ലാം ഇന്ന് മേശയിലുണ്ടല്ലേ? അല്ലേ?
ഉണ്ട് ഉണ്ട്.
ബന്ധുക്കളാണോ ഉള്ളതല്ലേ? ചേട്ടാ, ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിക്കുവാ.
കുഴപ്പമില്ല, ആ, അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുക. ഈ കോട്ടയത്ത് ഈസ്റ്ററൊക്കെ ആകുമ്പോ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടോ പരിപാടി?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് പരിപാടിയാണ്. ചേച്ചി, ഈസ്റ്ററൊക്കെ എങ്ങനെയാ?
അടിപൊളി.
അടിപൊളി, അടിച്ചു പൊളിക്കുക ആഘോഷം.
അടിച്ചു പൊളിക്കുക.
ഫുഡിന്റെ കേസൊക്കെ എങ്ങനെയാ നിങ്ങളുടെ വീട്ടില്?
എല്ലാം അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാ പ്രധാന easter എന്നാൽ കോട്ടയത്തൊക്കെ താറാവൊക്കെ ഉണ്ട്.
താറാവുണ്ട്, ബീഫുണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്.
കഴിച്ചോ ഇതൊക്കെ?
കഴിച്ചില്ല, കഴിക്കാനെല്ലാം റെഡിയായിരിക്കുന്നു.
കഴിക്കാൻ റെഡി ആയിരിക്കുക. കൊച്ചു പിള്ളേരിവിടെ ഉണ്ട്, രണ്ട് കുറച്ച് കൊച്ചു കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. നിങ്ങളുടെയൊക്കെ ഈസ്റ്ററൊക്കെ എങ്ങനെയായി?
കുഴപ്പമില്ല, നല്ലായിരുന്നു.
കുഴപ്പമില്ല, ആഘോഷമാണ്. കഴിച്ചോ വല്ലോ?
ഇല്ല, കഴിക്കണം.
കഴിക്കണം. എങ്ങനെയാ?
പൊളിയാ.
പൊളിയാ easter. എന്തായാലും ജയലക്ഷ്മി അപ്പൊ ആദ്യം തന്നെ പറഞ്ഞതുപോലെ മൂക്കിലേക്ക് ഇങ്ങനെ പോർക്കും താറാവും ഒക്കെ ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ചടിച്ച് കയറുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടോ?
തീർച്ചയായിട്ടും ഷിനോജ് പറഞ്ഞതുപോലെ ഒരുപാട് വിഭവങ്ങളുണ്ട് അവിടെ.
ചേട്ടാ, എന്തൊക്കെയാ?
കപ്പ ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്, മീനുണ്ട്, താറാവുണ്ട്, ബീഫ്, പോർക്ക്, പ്രോൺസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, അപ്പം ഇടിയപ്പം.
അമ്മ ചെയ്തിന്ന് തുടങ്ങുന്നേ? തുടക്കം എവിടാ?
ഏത് ഏത് തുടങ്ങാം.
കപ്പ ബിരിയാണി തുടക്കം.
ആ, കപ്പ ബിരിയാണി.
ഇതൊക്കെ എപ്പോഴാ ഉണ്ടാക്കിയത് നിങ്ങൾ? ഇന്നലെ രാത്രി പരിപാടി തുടങ്ങിയോ?
ആ, ഞങ്ങൾ രാത്രിയിലൊന്നും തുടങ്ങിയില്ല, വെളുപ്പിനെയാ തുടങ്ങിയത്.
വെളുപ്പിന് തുടങ്ങി. അമ്മച്ചിയുടെ പഴയ easter ഓർമ്മയൊക്കെ എങ്ങനെയാ വീട്ടിൽ?
പഴയത് ഇതുപോലെ എല്ലാം അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കും. ഈ കോട്ടയത്ത് എല്ലാ പരിപാടി ഇങ്ങനെയായല്ലേ?
ആ, കോട്ടയത്തെല്ലാം ഒരേ കുടിയന്മാരിഷ്ടം പോലെ.
ആ,
എല്ലാ തരത്തിലും ആഘോഷിക്കുകയാണ്.
ഇഷ്ടം പോലെ ഉണ്ട്. അമ്മച്ചിയും
എല്ലാ വിഭവങ്ങളും ഒരുക്കി ഇങ്ങനെ കളറാക്കുകയാണ് എല്ലാവരും. അമ്മച്ചിമാരും കുട്ടികളും എല്ലാവരും ചേർന്ന് ആഘോഷിക്കുകയാണ് easter ആഘോഷം. അങ്ങനെ തന്നെ സന്തോഷമായിട്ട് പോട്ടെ.